ഇന്ന് ഞാൻ നടക്കാൻ വന്നതായിരുന്നു കേട്ടോ. രാവിലെ മോർണിംഗ് വാക്കായിട്ട് നടക്കാൻ വന്നതാണ്. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്ത് ഇതാ പാടമൊക്കെ ഉള്ള പാടശേഖരങ്ങൾക്കിടയിലൂടെ നടക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് കാണിച്ചു തരലുണ്ടല്ലോ, കണ്ടോ പശുമ്പൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് ഇവർ ഞാറ് നട്ടിരുന്നു കേട്ടോ. അത് വലിയ പുല്ലുകളായി, അതിൽ കതിരൊക്കെ വന്നു. ഇപ്പം മെതിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ ആദ്യമായിട്ട് മെതിക്കുന്നത് കാണുന്നത് ഞാൻ അത് ആദ്യമായിട്ടാട്ടോ. മെതിക്കുന്ന ടൈമിൽ ആദ്യമൊക്കെ സ്കൂളുകളൊക്കെ ഉള്ളതുകൊണ്ട് ആ ടൈമിലൊന്നും ഇങ്ങോട്ട് വന്ന് നോക്കാൻ പറ്റില്ല, ആരും പറയലുമില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതാ എന്ത് ചെയ്യാനാ, പണ്ടൊക്കെ ചേച്ചിമാരും ആൻറ്റിമാരും ഒക്കെ ആവും ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഫുള്ള് ബംഗാളികളാണ്. കാണിച്ചു തരേ. ഇതിന് മുന്നേ നല്ല രസമല്ലേ? ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഭംഗികൾ. നമ്മൾ ഈ പ്രദേശത്ത് ഇപ്പോൾ ടൗൺ ആയതിൻ്റെ ശേഷം ഈ ഒരു ഭാഗം മാത്രമാണ് നല്ലപോലെ ഇതുപോലെ പഴയ കാലം പോലെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. തോടുണ്ട് ഇവിടെ, കൊയ്ത്തും മെതിയുണ്ട്. ഇതാ ഇവരിവിടെ ഇങ്ങനെ ഇത് പറിച്ചുകൊണ്ടിരിക്കുകയാണ് പുല്ലുകൾ. പക്ഷെ ഇത് നെൽക്കതിരൊക്കെ ഉണങ്ങിയതാ. പക്ഷെ ഇത് ടൈം കുറേ വൈകിയെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് മുന്നെയാണ് സാധാരണ എടുക്കാറ്. ഇതാ ഇവരിങ്ങനെ കട്ട് ചെയ്യാണ്. ഇനി കണ്ടോ, ഞാറന്ന് നെല്ല് വേറെടുത്തുന്നതാണ്. ഇവിടെ ഇങ്ങ് കെട്ടുകെട്ടാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് ഇങ്ങനെ തട്ടി തട്ടി കണ്ടോ നെല്ല് വേറെടുത്തുന്ന ഇതാണത്. അവർ ചിരിക്കുന്നു വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. ഫുള്ള് ഹിന്ദിക്കാരാണ്. ഷീറ്റ് ഇട്ടിട്ട് ഒരു പഴയ ഡോറിൻ്റെ മുകളിലാട്ടോ അവരടിക്കുന്നത്. അപ്പം ഇങ്ങനെ ഞാറ് തെറിക്കും. അതായത് നമ്മളെ നെല്ലില്ലേ, നെല്ല് തെറിക്കും, ഞാറല്ല കേട്ടോ, സോറി. ആള് കുറവാണ്, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ചെറിയ പ്രദേശമല്ലേ നേരിച്ചിട്ടാവും. പിന്നെ ഇവർക്ക് അത് കുറച്ച് ടൈം മതിയല്ലോ. ചിരിക്കുന്നു. ആരോട് ചോദിച്ചിട്ടാണോ വീഡിയോ എടുക്കണമെന്നാവും. എനിക്ക് ഉറക്കെ പറയാൻ പറ്റാത്തതാണ്, ഇവരുടെ പണി വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടാണ്. ഒരു കളിയാക്കി പറയും ചിലപ്പോൾ, ഇവരൊക്കെ ഇത് ആദ്യമായിട്ടാവും കാണുന്നത്, നമ്മളെ നാട്ടിലൊക്കെ സ്ഥിരം നടക്കുന്നതല്ലേ എന്നാവും. നിങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ടോ ഇങ്ങനെ ഞാറ് കട്ട് ചെയ്യുന്നതും മെതിക്കുന്നതും ഒക്കെ? ഇത് ഞാൻ കോഴിക്കോട് രാമനാട്ടുകരയിലാണ് കേട്ടോ.
അവിടെ അത്രയും സമയം ആളുകൾ പണിയെടുക്കുന്നുണ്ട്. ദാ ഇനി ഇതൊക്കെ ഇത്രയും സംഭവങ്ങൾ ക്ലീൻ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ എടുത്തിട്ട് ഞാറ് ഇതൊന്ന് വേർതിരിക്കേണ്ടതാണ്. പക്ഷേ അവിടെ മാത്രം ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ഇന്ന് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. പിന്നെ കൂട്ടത്തിന് ഈ നമ്മളെ കള പറിക്കൽ ജോലികളൊക്കെ ചെയ്തിട്ട് ഇതാ ഒരു പശു നിൽക്കുന്നുണ്ട് കണ്ടാ. ഒരു കൊക്കും സഹായിക്കുന്നുണ്ട് പശുവിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ. എന്തായാലും കാഴ്ച, ഇതൊക്കെയാണ് കാഴ്ച. അല്ലാതെ ചുമ്മാ പല സ്ഥലത്തും വെറുതെ റോട്ടിൽ ഓടുന്നതിനേക്കാൾ എത്രയോ നല്ലതാ റോട്ടിൽ ഓടുന്നത് നല്ലതാ. ഞാനും ട്രിപ്പൊക്കെ പോകലുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ചാനലിന് Mallu Love Riders എന്നുള്ള പേര് വന്നത്. ട്രിപ്പ് പോകണമൊക്കെ അടിപൊളിയാ. അത് അങ്ങനത്തെ സ്ഥലങ്ങളിലൂടെ പോകണം. അതായത് ഇടുക്കി, വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ നല്ല കാടേരിയയിലൂടെ അല്ലെങ്കിൽ നാട്ടും പ്രദേശത്ത് കൂടെയൊക്കെ പോകണം. അതാണ് മോനെ ഫീല്. കണ്ടോ, അടിപൊളിയാണ്. സൂര്യഭഗവാനെ ഈ നടവഴിയിലൂടെ ഇങ്ങനെ നടക്കണം മോർണിംഗ്. എന്താ രസം എന്നറിയാം. ഇത്രയും ഭാഗത്തത്തെ അവർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് കടന്നാണ് അവർ. ഇനി ഇതൊക്കെ ഉണ്ട് കണ്ടോ, ഞാറ് കെട്ടി വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇനി ഇതൊക്കെ ഇങ്ങനെ അടിച്ചടിച്ച് നെല്ലും പതിരും വേറെ ആക്കണം, നെല്ല് വേറെ ആക്കണം. അങ്ങനെ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ വരുമ്പോഴാണ് ഇവിടെ നോക്ക്, എന്താ രസം. ഇതിൻ്റെ വെള്ളപ്പുല്ല് എല്ലാവരും ഇങ്ങനെ കളിക്കലുണ്ടാവും, പാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇങ്ങനെ പാമ്പ് പുഴു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും, കണ്ടില്ലേ. ഇതൊക്കെയല്ലേ അല്ലേ കാണേണ്ടത്. രാവിലെ ഇങ്ങനെ ചെടികളുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കാൻ എന്താ രസം. പൊല്യൂഷൻ ഇല്ല, നോയ്സ് ഇല്ല, ഒരു ബഹളവും ഇല്ല. ഇത് ഞങ്ങളവിടുത്തെ ഒരു പാലാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങ് വന്നിരിക്കുമ്പോൾ നല്ല ഇളം കാറ്റിങ്ങ് വീശും, പശുക്കൾ അവിടെ ഇരുന്ന് ശബ്ദം ഉണ്ടാക്കാതെ പുല്ലിന്. പിന്നെ അതാ നല്ല കിളികളുടെ കളകളാരവം. അത് വെള്ളത്തിനാണ് കളകളാരവം. ആ എന്തായാലും കളകളാരവുണ്ട്. ഉറങ്ങി എണീറ്റ് സൗണ്ടൊക്കെ ആകെ പോയി കിടക്കുക.
അപ്പം ഹായ് ഗായ്സ്, അപ്പം ഞാനിങ്ങനെ ഉറക്കണീറ്റ് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചേ, ഫുഡ് കഴിച്ചില്ല കേട്ടോ, പല്ലൊക്കെ തേച്ച് ഫ്രഷപ്പായി വന്നതാണ്. ഇങ്ങനെ നടക്കാൻ വന്നതാണ് കേട്ടോ. അതാണ് സൗണ്ടൊക്കെ ഒരുമാതിരി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ കൊയ്ത്തും മെതിയൊക്കെ കണ്ടില്ലേ? ഇതാണ് കേട്ടോ കൊയ്ത്തും മെതി എന്ന് പറയുന്നത്. ഹിന്ദിക്കാരെ ഇപ്പം പണ്ടൊക്കെ ചേച്ചിമാരൊക്കെ ചെയ്തിരുന്ന സംഭവമാണ്. അങ്ങനെ പണ്ടൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ, തലക്കെട്ടൊക്കെ കെട്ടിയിട്ട്. ഞാൻ ഒറ്റ പ്രാവശ്യം ഇവിടെ കണ്ടിട്ടുള്ളൂ, പിന്നെ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. ആ മീൻകൊത്തി പൊന്മാനുകൾ മീൻ പിടിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ കഴിയുമെന്ന് അറിയില്ല, കാണിച്ചു തരാം. എൻ്റെ ഫോണേ S22 ultra ഒന്നുമല്ല, അതുകൊണ്ട് അത്ര സൂം ചെയ്ത് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ ആള് നിൽക്കുന്നുണ്ടോ? ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ, വെള്ളത്തിനടിയിൽ പോയോ? ആള് മീനിനെ നോക്കിക്കാണ്, മീനെ കിട്ടിയില്ല എന്ന് തോന്നുന്നു. ഒരു കുട്ടിയുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ആ കുട്ടിയാണ് ഇപ്പം മീൻ പിടിച്ചത്. ഇനി ഇയാള് നോക്കിക്കാണ് കിട്ടുമോ ഇല്ലയോ നോക്കുക. എവിടെ ഇതിപ്പോഴൊന്നും കിട്ടാൻ പോണില്ലല്ലോ. അപ്പോഴത്തെ അവസ്ഥ ഇരിക്കുകയാണ്. എവിടെ എവിടെ മീമി, എവിടെ എൻ്റെ മീമി എവിടെ എന്നിട്ട്. അങ്ങനെ ഇവിടെ വേറെ സംഭവം എഴുതി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴത്തേക്കും മീൻ വരല്ലേ എന്നുവെച്ചാൽ അങ്ങനെയല്ല, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണമല്ലോ. കണ്ടോ, ലഹരി ഉപയോഗം പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രദേശത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ആ ഭാഗത്തേക്ക് നല്ല കാട് പോലെയാണ്. അപ്പം അങ്ങോട്ടാരെയും പോയാൽ അറിയാൻ കഴിയില്ല. അതൊക്കെയാണ് മെയിനായിട്ട്, വേറെ ഒന്നല്ല. എവിടെ ഇയാൾക്ക് ഇതുവരെ കിട്ടിയില്ലേ? ഹലോ മീൻകൊത്തി പൊന്മാൻ, കിട്ടിയില്ലേ? എടോ കൊത്തടോ, കൊത്താൻ വല്ലതും കിട്ടിയിട്ട് വേണ്ടല്ലേ. ആ ചെറുത് വേറെ മീനെ കിട്ടിയപ്പോ പോവുകയും ചെയ്ത് കേട്ടോ, കൊത്തിയെടുത്തോണ്ട് പോയി. ഇത് ഇവിടെ തന്നെ ഇരിക്കുക, എന്നാ ഇരുന്നോട്ടെ, കഴിച്ചോട്ടെ, പാവം, ശല്യം ചെയ്യണ്ട. പശു പശു പുല്ല് തന്നെയാണ്. ഒരു പാവം പശു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നടത്തൊക്കെ എത്രയൊക്കെ മതി ഇന്ന്, കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ നടക്കുന്നത്. എന്നുവെച്ചാൽ അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ മോർണിംഗ് വാക്കിന് പോകുന്നത്. അപ്പം ഇന്നത്തേക്ക് ഇത് മതി എന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെ തിരിച്ചു പോവാണ് വീട്ടിലേക്ക്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Morning vlog. Tata. ഇനി വല്ലതും പോയി ഞം ഞം കഴിക്കട്ടെ. ബൈ.